dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 10 ബുധൻ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ചക്രവാതച്ചുഴി നിലനിൽക്കുന്നതിനാൽ കേരളത്തിൽ അടുത്ത 5 ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭവന സമുന്നതി എന്ന പദ്ധതി മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷനാണ് നടപ്പിലാക്കുന്നത്. ഒരു വീടിന് 2 ലക്ഷം രൂപ വരെയാണ് മെയിൻ്റനൻസിനായി ലഭിക്കുന്നത്. നിലവിലിപ്പോൾ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് അപേക്ഷിക്കുവാനുള്ള അവസരമുള്ളത്. അപേക്ഷാ ഫോം ഉണ്ടാകും. അതോടൊപ്പം അനുബന്ധ രേഖകളെല്ലാം തന്നെ ഇതോടൊപ്പം ഹാജരാക്കി വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. സ്ഥലമുടമയുടെ പേരിൽ തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒപ്പം തന്നെ വീട്ടുകരം, സ്ഥലത്തിൻ്റെ കരം, ഒപ്പം മറ്റനുബന്ധ രേഖകളും ഇതോടൊപ്പം ഗുണഭോക്താവിൻ്റെ വരുമാനം തെളിയിക്കുന്ന രേഖ, ജാതി തെളിയിക്കുന്ന രേഖ, റേഷൻ കാർഡ് തുടങ്ങിയ രേഖകളും സമർപ്പിക്കണം. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. 4 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുക. നേരിട്ട് തപാൽ വഴി അയക്കുന്ന സംവിധാനമാണ്. അതിനാൽ തന്നെ എത്രയും വേഗം എല്ലാവരും അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, പ്രതിമാസം 250 യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന 7 ലക്ഷത്തോളം ഗാർഹിക ഉപയോക്താക്കൾക്ക് KSEBയുടെ ഇരുട്ടടി എത്തിയിരിക്കുകയാണ്. വേനൽക്കാലത്തേക്കെന്ന് പറഞ്ഞ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈടാക്കിയ 25% രാത്രികാല അധിക നിരക്ക് വർഷം മുഴുവൻ പിരിക്കുവാനാണ് തീരുമാനം. ഇതുമൂലം കഴിഞ്ഞ മാസങ്ങളിലും താങ്ങാനാവാത്ത വൈദ്യുതി ബില്ലാണ് ഉപഭോക്താക്കൾക്ക് വന്നത്. യൂണിറ്റിന് ശരാശരി 8.39 രൂപയാണ് രാത്രി പീക്ക് അവറിൽ ഇപ്പോൾ ഈടാക്കുന്നത്. സാധാരണ നിരക്ക് യൂണിറ്റിന് 6 രൂപ 90 പൈസയാണ്. ഈ പരിധിയിൽപ്പെടുന്നവർക്ക് പകൽ സമയം 10% കുറഞ്ഞ തുകയെന്ന ഓഫറുണ്ട്. പക്ഷേ രാത്രി സമയത്തെ പിടിച്ചുപറി കാരണം പ്രയോജനപ്പെടുന്നില്ല. ഗാർഹിക ഉപഭോഗം പകൽ കുറവാണ്. ഗാർഹിക ഉപഭോക്താക്കൾക്കും 20 കിലോ വാട്ടിൽ കുറവ് കണക്റ്റഡ് ലോഡുള്ള ചെറുകിട വ്യവസായികൾക്കുമാണ് വേനൽക്കാലത്ത് പകലും രാത്രിയും വ്യത്യസ്ത നിരക്ക് ഈടാക്കുന്ന ടൈം ഓഫ് the day സംവിധാനം കഴിഞ്ഞ ഏപ്രിൽ മുതൽ നടപ്പിലാക്കിയത്. വേനൽക്കാലത്ത് വൈദ്യുതി ഉപയോഗം കുത്തനെ കൂടുകയും സംസ്ഥാനം വൈദ്യുത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്തതോടെയാണിത്. പുറമേ നിന്ന് അധിക നിരക്കിൽ കൂടുതൽ വൈദ്യുതി വാങ്ങേണ്ടി വരുന്നത് ഒഴിവാക്കാൻ കൂടിയായിരുന്നു ഇത്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അനുമതിയും നൽകിയിരുന്നു. അടുത്ത അറിയിപ്പ്, പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി ഇന്നത്തോടെ അവസാനിക്കുകയാണ്.
ഓഗസ്റ്റ് 24-നായിരുന്നു പെൻഷൻ മസ്റ്ററിങ്ങിനായുള്ള സമയം അനുവദിച്ചിരുന്നതെങ്കിലും ലക്ഷക്കണക്കിന് പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ളതിനാൽ സെപ്റ്റംബർ 10 വരെ നീട്ടുകയായിരുന്നു. ആ സമയമാണ് ഇന്നത്തോടെ അവസാനിക്കുവാൻ പോകുന്നത്. നിലവിൽ 1600 രൂപ വീതമാണ് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതെങ്കിലും പെൻഷൻ തുകയിൽ ഒരു വർധനവ്, അതായത് 1800 രൂപ വരെ കൂട്ടുവാനുള്ളൊരു നടപടിയൊക്കെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എത്തുന്നെന്ന റിപ്പോർട്ടുകളും ഈ സാഹചര്യത്തിൽ എത്തുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു തുക വർധനയുണ്ടായാൽ മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമായിരിക്കും ഈ തുക ലഭിക്കുക. അല്ലാത്തവർക്ക് തുക മുടങ്ങുന്നതായിരിക്കും. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഇന്ന് തന്നെ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.